നമസ്കാരം. നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾക്ക് നിയമം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് അധിക നിയമ പരിരക്ഷയാണ്. എന്നാൽ ഈ അധിക നിയമ പരിരക്ഷയെ നമ്മുടെ പല സ്ത്രീകളും ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. സ്ത്രീകൾക്ക് ഒരുപാട് പ്രോത്സാഹനം നൽകുന്ന, ഇത്തരക്കാരായ തട്ടിപ്പുകാരായ സ്ത്രീകൾക്ക് ഒരുപാട് പ്രോത്സാഹനം നൽകുന്ന ഒരു നിയമം ഒരു ഒരു നിയമമുണ്ട്. അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളൊരു നിയമം. ഒരുപാട് പുരുഷന്മാർ ഈ ചതിക്കിരയാകുന്നുണ്ട്. ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ പരസ്പര സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അവർ പിന്നീട് ഏതെങ്കിലും കാരണവശാൽ വാക്കുതർക്കമുണ്ടാകുകയും പിരിയുകയും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പുരുഷനിൽ നിന്ന് ഇവർക്ക് എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അത് കിട്ടേണ്ടത് കിട്ടാതാകുമ്പോൾ അവർ കേസ് കൊടുക്കുന്ന കേസെന്ന് പറഞ്ഞാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു സ്ത്രീയെ ഇത്രത്തോളം അപമാനിക്കാൻ, ഒരു സ്ത്രീയെ എന്ന് മാത്രമല്ല എല്ലാ സ്ത്രീകൾക്കും അപമാനമാണ് ഇത്തരമൊരു കേസ്. വിവാഹ വാഗ്ദാനം നൽകിയുള്ള ഒരു പീഡനം. അതായത് ഒരു വാഗ്ദാനം കൊടുക്കുമ്പോൾ ആ സ്ത്രീയുടെ ചാരിത്രം മറ്റൊരു പുരുഷന് മുന്നിൽ അടിയറ വയ്ക്കുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വ്യംഗ്യാർത്ഥം. ഇപ്പോൾ ഞാനിത് ആമുഖമായി പറയാനൊരു കാരണമുണ്ട്. പുരുഷന്മാർ പല കുറ്റകൃത്യങ്ങളും ചെയ്യുന്നവരാണ്. വളരെ ക്രൂരമായി പല കുറ്റകൃത്യങ്ങളും ചെയ്ത ചരിത്രമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ സ്ത്രീകളും ഈ പുരുഷന്മാർക്കൊപ്പം നിൽക്കും, അല്ലെങ്കിൽ പുരുഷന്മാരെക്കാൾ ക്രൂരമായ പല കുറ്റകൃത്യങ്ങളും ചെയ്തിട്ടുള്ളവരാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീകളെന്ന് നമുക്ക് അറിയാൻ കഴിയും. ഇലന്തൂരിലെ നരബലി തന്നെ എടുക്കാം. അതിൽ ലൈലയുടെ പങ്ക് നമുക്കെല്ലാവർക്കും അറിയാം. കൂടത്തായിലെ ജോളി, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഞാനിത് ആമുഖമായി പറഞ്ഞതിന് കാരണം, ഈ കഴിഞ്ഞ ഞായറാഴ്ച തിരുവനന്തപുരത്ത് പാൽക്കുളങ്ങരയിൽ കൊല്ലത്തെ ഒരു വനിതാ ഡോക്ടർ ഡോക്ടർ ദീപ്തി മോൾ ജോസ്, അവരൊരു സ്വകാര്യ ആശുപത്രിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണ്. അവർ തിരുവനന്തപുരം നഗരത്തിലെ പാൽക്കുളങ്ങര എന്നുള്ള ഒരു സ്ഥലത്തെത്തി അവരുടെ കാമുകനായ സുജിത്തിൻ്റെ വീട്ടിലെത്തുന്നു. കൊറിയർ കൊടുക്കാനെന്നുള്ള വ്യാജേന എത്തുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷിനിയെ, N R H M P R O ആയ ഷിനിയെ വിളിച്ചു വരുത്തുന്നു. അവർ വന്നപ്പോൾ എയർ ഗൺ കൊണ്ട് വെടിവെക്കുന്നു. ഈ വെടിവെച്ചു, അതിലൊരു വെടി ഇവരുടെ കൈപ്പ കൈപ്പത്തി തുളച്ച് പുറത്തുപോയി. അപ്പോൾ അതിനുശേഷം ഈ സ്ത്രീ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. പക്ഷേ നമ്മുടെ പോലീസിനെ കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണയില്ല. കാരണം എം ബി ബി എസ് ഒക്കെ പഠിച്ചതാണ്. പക്ഷേ പോലീസിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ അവർക്കില്ലാതെ പോയതുകൊണ്ട് മൂന്നാം ദിവസം പോലീസ് പൊക്കി. ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്ത്രീ വളരെ, അതായത് കൊടും കുറ്റവാളികൾ ചെയ്യുന്ന തരത്തിൽ വളരെ ആസൂത്രിതമാണ് ആയാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്നുള്ളതാണ്. അതായത് ഈ സ്ത്രീകൾക്ക് എന്തിനാണ് ഇതുപോലുള്ള നിയമ അധിക നിയമ പരിരക്ഷ കൊടുക്കുന്നത് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ നിയമം ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇവർ ഒരു പുരുഷനെ പോലെയല്ല, ഒരു മൂന്നോ നാലോ ദിവസം റിമാൻഡിൽ കഴിയുമ്പോൾ ഇവർ തിരിച്ചിറങ്ങി വരും. അത് വേറൊരു വശമാണ്, ഇതിൻ്റെ ഒരു മറുവശമാണത്. പക്ഷേ ഈ സ്ത്രീ വളരെ ആസൂത്രിതമായാണ് ഡോക്ടർ ദീപ്തിമോൾ ജോസ് ഈ ഒരു കൃത്യം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇവർ ഈ സുജിത്ത് എന്ന് പറയുന്ന വ്യക്തിയും ഈ ദീപ്തിമോൾ ജോസും ഒരേ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്നു. പി ആർ ഒ ആയി സുജിത്തും ഡോക്ടറായി ഈ ദീപ്തിമോളും ജോലി ചെയ്തിരുന്നു. ആ സമയത്തുണ്ടായിരുന്ന ഒരു പരിചയമാണ്, അടുപ്പമാണ്, വഴിവിട്ട അടുപ്പമാണ് ഇവരെ ഉണ്ടായിരുന്നത്. ആ അടുപ്പം സുജിത്ത് ഇവരിൽ നിന്ന് വിട്ടുപോകുന്നു എന്നൊരു തോന്നലുണ്ടായപ്പോഴാണ് അതിന് കാരണക്കാരി അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷിനിയാണെന്നുള്ള തെറ്റിദ്ധാരണയിൽ ഈ സ്ത്രീ സ്ത്രീ ഷിനിയെ ഉപദ്രവിക്കാനായിട്ട് എയർ ഗണ്ണുമായിട്ട് വന്നത്. അപ്പോൾ നമുക്കിതിൽ പരിശോധിക്കാനുള്ളത് ഈ ദീപ്തിമോൾ എത്ര ആസൂത്രിതമായി ആണ് ഈ കുറ്റകൃത്യം നടത്താൻ തയ്യാറെടുത്തത് എന്നുള്ളതാണ്. അതായത് ഓൺലൈൻ വഴി ഒരു എയർ ഗൺ വാങ്ങിക്കുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ നമ്മുടെ ആധാർ കാർഡും മറ്റുമൊക്കെ കൊടുക്കണം. അതുകൊണ്ട് ഓൺലൈനായിട്ട് ഒരു എയർ ഗൺ വാങ്ങുന്നു. ആ എയർ ഗൺ വാങ്ങാനുള്ള പ്രചോദനം ഏതോ ഒരു സിനിമയിൽ നിന്നാണ് ഉൾക്കൊണ്ടത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ദീപ്തിമോൾ കൊടുത്തിരിക്കുന്ന മൊഴി. അതിനുശേഷം ഇവർ ഭർത്താവിൻ്റെ അച്ഛൻ്റെ കാറിൽ വ്യാജ നമ്പർ പ്ലേറ്റ് പതിച്ചാണ് തിരുവനന്തപുരത്ത് വരുന്നത്. ഈ സുജിത്തിൻ്റെ വീട്ടിലേക്ക് ഒരു വാഹനത്തിന് മാത്രമേ പോകാനുള്ള വഴിയുള്ളൂ. അതുകൊണ്ട് വാഹനം ഒരു മുപ്പത് മീറ്റർ ഇപ്പുറത്തേക്ക് മാറ്റി പാർക്ക് ചെയ്തതിന് ശേഷം മുപ്പത് മീറ്ററോളം നടന്നാണ് ഇവർ ഈ കൃത്യം നിർവഹിക്കുന്നത്. ഏഴ് മണിക്ക് ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങുന്നു, നേരെ വന്ന് കൃത്യം നടത്തുന്നു. അതിനുശേഷം ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് ചാക്ക കഴക്കൂട്ടം വഴി പോയിട്ട് പിന്നീട് പല ചെറിയ റോഡുകളൊക്കെ ചുറ്റിക്കറങ്ങിയാണ് ഒൻപതേ മുക്കാലായപ്പോൾ കൊല്ലത്തുള്ള ഇവരുടെ ഇവർ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ എത്തുന്നത്. അതായത് കൊല്ലത്ത് നിന്ന് തിരിച്ച് കൃത്യം രണ്ടേ മുക്കാൽ മണിക്കൂറിനുള്ളിൽ ഇവർ കൃത്യം നിർവഹിച്ച് തിരുവനന്തപുരത്ത് വന്ന് കൃത്യം നിർവഹിച്ച് മടങ്ങിപ്പോയി എന്നുള്ളതാണ്. അപ്പോഴും ഇവർക്ക് പിടിക്കപ്പെടില്ല എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. ഇവർ മാധ്യമങ്ങളെല്ലാം അരിച്ചു പറക്കി അജ്ഞാതയായ സ്ത്രീ എന്നാണ് അറിഞ്ഞത്. അതോടുകൂടി ദീപ്തിക്ക് സമാധാനമായി. എന്തായാലും പോലീസ് ഷിനിയെ ചോദ്യം ചെയ്തു. അപ്പോൾ ഷിനി തനിക്ക് ശത്രുക്കളില്ല എന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിന്നു. അതോടെ പോലീസ് അദ്ദേഹം അവരുടെ ഭർത്താവായ സുജിത്തിനെ ചോദ്യം ചെയ്യാനൊരുങ്ങി. അദ്ദേഹം മാലിദ്വീപിലായിരുന്നു. അവിടെ നിന്ന് വന്ന സമയത്ത് ചോദ്യം ചെയ്തു. സമ്മർദ്ദം കൂടിയപ്പോൾ അദ്ദേഹം തുറന്നു പറഞ്ഞു, ഈ ദീപ്തിയുമായി അടുപ്പമുണ്ടായിരുന്നു. ഒടുവിൽ ആ അടുപ്പം അകൽച്ചയിലേക്ക് വന്നപ്പോഴാണ് അവരൊരു ശത്രുത ഉണ്ടായത് എന്നുള്ള കാര്യം അദ്ദേഹം തുറന്നു പറഞ്ഞു. അതോടുകൂടി പോലീസ് ഈ അന്വേഷണത്തിന് വേണ്ടി അതിൻ്റെ പിന്നാലെ പോയി. മണിക്കൂറുകൾക്കകം പോലീസിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം പിടികിട്ടി. കാരണം ഒരു സെലേറിയോ കാറിലാണ് ഈ അക്രമം നടത്തിയ സ്ത്രീ വന്നത് എന്നുള്ളത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പിന്തുടർന്ന് പോയപ്പോൾ ഈ ദീപ്തി മോ ദീപ്തിയുടെ, അതായത് സുജിത്ത് കൊടുത്ത മൊഴിയിൽ ദീപ്തിയാണ് ഒരു ശത്രുത ഉള്ളത് എന്നുള്ളൊരു കാര്യം പോലീസിന് മനസ്സിലായി. അങ്ങനെ ദീപ്തിയെ നിരീക്ഷിച്ചു. ദീപ്തിയെ നിരീക്ഷിച്ചപ്പോഴാണ് ഈ ഇവരുടെ ഭർത്താവിൻ്റെ അച്ഛന് സെലേറിയോ കാറാണ് ഉപ ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായത്. അതോടൊപ്പം തന്നെ സി സി ടി വി ദൃശ്യങ്ങളിൽ മറ്റൊരു കാര്യം കൂടി ദൃശ്യമായിരുന്നു. സി ഈ കാറിൽ ഒരു അഭിഭാഷകൻ്റെ സ്റ്റിക്കർ പതിച്ചിരുന്നു. നോക്കിയപ്പോൾ ഈ ദീപ്തി ദീപ്തിമോൾ ജോസിൻ്റെ ഭർത്തൃപിതാവ് കൊല്ലം ബാറിലെ അഭിഭാഷകനും കൂടിയാണ്. അപ്പോൾ പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചു. അതോടുകൂടി Vanchiyoor S H O Shanif അദ്ദേഹം ദീപ്തിമോൾ ജോലി ചെയ്യുന്ന ആശുപത്രിയിലെത്തിയപ്പോൾ അവർ I C യുവിൽ ഡ്യൂട്ടിയിലാണ്. അവരെ ഇവർ കാണണമെന്ന് പറഞ്ഞു. അദ്ദേഹം മഫ്തിയിലായിരുന്നു. ദീപ്തിമോളെ കാണാനായി ചെന്നപ്പോൾ അപ്പോഴും ദീപ്തിമോൾ ധരിച്ചത് ഇതൊരു രോഗിയുടെ ബന്ധുവാണെന്നാണ്. ഒരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം അടുത്ത മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു, ചോദ്യം ചെയ്യുന്നു, അവർ കുറ്റം സമ്മതിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു, കോടതിയിൽ ഹാ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അവരുടെ ബന്ധുക്കളൊക്കെ അവരെ കാണാൻ വന്നിരുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞത് പറഞ്ഞു വരുന്നത് വളരെ ആസൂത്രിതമായിട്ടാണ് അവർ ഈ കുറ്റകൃത്യം നടത്തിയത്. അതായത് ഇതൊരു പുരുഷനാണ് ചെയ്തിരുന്നെങ്കിലോ, ഈ ദീപ്തിമോൾ കൊടുത്തിരിക്കുന്ന ഒരു മൊഴി എന്ന് പറഞ്ഞാൽ താനും സുജിത്തും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു, വഴിവിട്ട അടുപ്പമുണ്ടായിരുന്നു. മറ്റൊരു ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോൾ ഇവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു. ആ അടുപ്പം പിന്നീട് അകൽച്ചയിലേക്ക് പോയപ്പോൾ അതിന് കാരണക്കാരി സുജിത്തിൻ്റെ ഭാര്യ ഷിനിയാണെന്നുള്ള ഒരു ധാരണയുണ്ടായി. അതോടുകൂടിയാണ് ഷിനിയോട് ശത്രുത തോന്നാനും ഇതുപോലുള്ളൊരു സംഭവം നടത്തി, അതായത് വെടിവെച്ച് പരിക്കേൽപ്പിച്ച് സുജിത്തിന് ഒരു വിഷമമുണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നാണ് പറയുന്നത്. പക്ഷേ അവരുടെ ഭർത്താവിൻ്റെ അച്ഛൻ ഒരു അഭിഭാഷകനാണ്. അപ്പോൾ കൃത്യമായിട്ടും അവരുടെ ഭർത്താവിൻ്റെ അച്ഛൻ അവിടെ വന്നിട്ടുണ്ടാവാം. അത് മാത്രമല്ല ഒരു ഡോക്ടറാണ്, ഉന്നത കുടുംബത്തിലുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് അവരോട് സംസാരിക്കാനുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോലീസിന് കൊടുക്കേണ്ട മൊഴി, എങ്ങനെയാണ് കോടതിയിൽ പെരുമാറേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ ഗൈഡൻസ് കൊടുക്കാനായിട്ട് അവർക്ക് കഴിയും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർ ചിലപ്പോൾ കൊലപ്പെടുത്താൻ തന്നെയായിരിക്കണം വന്നത്. പക്ഷേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പേടിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ഇത് ഈ ഷിനിയുടെ ഭർത്താവ് സുജിത്തിനെ പേടിപ്പിക്കുക, അതായത് തൻ്റെ മുൻ കാമു കാമുകനെ എന്ന് പറയാൻ കഴിയുമോ എന്നറിയില്ല, അടുപ്പക്കാരനെ ഭയപ്പെടുത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ഉദ്ദേശം എന്നാണ് ദീപ്തി മോൾ കൊടുത്തിരിക്കുന്ന മൊഴി. പോലീസ് അത് വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. കുറ്റം എന്തായാലും സുജിത്തിൻ്റെ ഭാഗത്തേക്ക് വരുന്നൊരു നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. സംഭവം ദീപ്തി മോൾ വെടിവെച്ചു എന്നുള്ളതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ പറയുന്ന സുജിത്ത് ദീപ്തിയെ വല്ലാതെ മാനസികമായി തളർത്തുകയും മറ്റും ചെയ്തതോടുകൂടിയാണ് ഈ സുജി ദീപ്തി ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിയത് എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. എന്തായാലും ദീപ്തി മോളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. റിമാൻഡ് ചെയ്തു. അവരിനിപ്പോൾ ഒരു കുറച്ച് ഒരു നാലോ അഞ്ചോ ദിവസങ്ങൾക്കുള്ളിൽ ജാമ്യത്തിലിറങ്ങും. പറഞ്ഞു വരുന്നത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും, കാരണം പറയും സ്ത്രീ എപ്പോഴും ദുർബലയാണ് എന്നാണ് പറയപ്പെടുന്നത്. അവർ തന്നെയാണ് പറയുന്നത്. അതായത് ആവശ്യം വരുമ്പോൾ മാത്രം പറയും സ്ത്രീ ദുർബലയാണ് എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്താണ് അലർച്ചയോടുകൂടി ഒരു പെൺകുട്ടി ഒരു പാട്ട് പാടി, എന്തോ ഗൗരി കൃഷ്ണയോ എന്തോ പറഞ്ഞിട്ട് ഒരു പാട്ട് പാടി. അതിൽ പുരുഷന്മാരെ അവഹേളിക്കുന്ന തരത്തിലാണ്. അതായത് എൻ്റെ പേര് പെണ്ണ്, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, എനിക്ക് ബസ്സിൽ വെച്ച് ഈ അനുഭവം ഉണ്ടായി, എനിക്ക് ബന്ധുവീട്ടിൽ മറ്റേ അനുഭവം ഉണ്ടായി എന്നൊക്കെ പറയുന്നത്. അതായത് പുരുഷന്മാരെ വെറും പുച്ഛം, അല്ലെങ്കിൽ പുരുഷന്മാരെല്ലാം കാമപ്രാന്തന്മാരാണ്, അല്ലെങ്കിൽ പുരുഷന്മാരെല്ലാം വൃത്തികെട്ടവരാണ് എന്നുള്ള തരത്തിലുള്ള ഒരു രീതിയിലുള്ളൊരു പാട്ടായിരുന്നു അത്. അതിനെ പ്രോത്സാഹിപ്പിക്കാനും കുറേ പേരുണ്ട്. ഇതൊരു പുരുഷനാണ് കാണി ചെയ്തിരുന്നെങ്കിലോ ഈ പാട്ടിനെ ഒരു പുരുഷനാണ് ഒരു സ്ത്രീയെ ഇത്തരത്തിൽ ഒരു സ്ത്രീയെക്കുറിച്ച് ഒരു പാട്ട് തയ്യാറാക്കി അവതരിപ്പിച്ചിരുന്നെങ്കിലോ എപ്പോൾ അകത്തായെന്ന് ചോദിച്ചാൽ പോരെ. അപ്പോൾ ഇത്തരം പ്രവണതകൾ ഇല്ലാതാക്കേണ്ടതും ഇത്തരം പരാതികൾ ഇല്ലാതാക്കേണ്ടതും നിയമം കൂടി അതിന് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ പല കുറ്റകൃത്യങ്ങളിലും പുരുഷനോടൊപ്പം അല്ലെങ്കിൽ പുരുഷന് മുകളിൽ നിൽക്കുന്നവരാണ് സ്ത്രീകൾ. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടി പറയാം. ഈ കുറച്ച് വർഷം മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ തിരു കൊല്ലം ആയൂരിൽ ഒരു ട്യൂഷന് പോയ ഒരു പെൺകുട്ടി, ആറ് വയസ്സുകാരി ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികൾ ഒരു അമ്മയും മകളും അച്ഛനുമാണ്. അതിൽ അമ്മ എന്ന് പറയുമ്പം ആ മാതൃത്വത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ്. അവരാണ് ഈ പെൺകുട്ടിയെ, ഒരു ചെറിയ പെൺകുട്ടിയെ, ആറ് വയസ്സുകാരി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് പണത്തിനു വേണ്ടി എന്നുള്ള കാര്യം ആലോചിക്കണം. ഈ ഒരു അവസരത്തിൽ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. എൻ്റെ ഒരു അടുത്ത സുഹൃത്തായ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ, അദ്ദേഹം ഒരു കഴിഞ്ഞ ഒരു രണ്ട് വർഷം രണ്ട് മാസം മുൻപ് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. കാരണം അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒ ആയിരിക്കുമ്പോൾ ഒരു സ്ത്രീ, പരാതിക്കാരിയായ ഒരു സ്ത്രീയെ പരിചയപ്പെടുന്നു. ഇവരുടെ ബന്ധം വഴിവിട്ട നിലയിലേക്ക് പോകുന്നു. ആ വഴിവിട്ട നിലയിലേക്ക് പോയതിന് ശേഷം ഇദ്ദേഹം ഇവരിൽ നിന്ന് അകലുകയോ എന്തോ ഉണ്ടായെന്ന് തോന്നുന്നു. പക്ഷേ അതിനുശേഷം ഈ സ്ത്രീ പ്രതികാരദാഹിയായി മാറുന്നു. ഇദ്ദേഹത്തിനെതിരെ പല സ്ഥലങ്ങളിലും പരാതി കൊടുത്തു, നിരവധി സ്ഥലങ്ങളിൽ പരാതി കൊടുത്തു. അദ്ദേഹം സസ്പെൻഷനിലായി. വീണ്ടും അദ്ദേഹം സർവീസിൽ തിരിച്ചു കയറി. വീണ്ടും പല പല പരാതികളുമായി പോയി. വീണ്ടും സസ്പെൻഷനിലായി. ഏകദേശം ഒന്നൊന്നര വർഷമായിട്ട് അദ്ദേഹം സസ്പെൻഷനിലായി നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. ആ മനുഷ്യൻ പലപ്പോഴും എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് അനുഭവിക്കുന്ന ഒരു ദുരവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സമൂഹത്തിൽ മുഴുവൻ നാണം കെട്ടു, വീട്ടിൽ നാണം കെട്ടു, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും എല്ലാവരും പുറത്തിറങ്ങി നടക്കുന്നവരാണ്, നാണം കെട്ടു. കാരണം ഒരിക്കലും ഇദ്ദേഹം ഈ സ്ത്രീയെ ഈ സ്ത്രീയെ റേപ്പ് ചെയ്തു എന്നാണ് അവർ കൊടുത്തിരിക്കുന്ന പരാതി. അതൊന്നും സംഭവം എന്താണെന്നുള്ള കാര്യം ഇത് ഈ കാര്യം അറിയാവുന്ന ആൾക്കാർക്കറിയാം. അവരുടെ മൊഴികളിൽ തന്നെ പൊരുത്തക്കേടുണ്ട്, പരാതിയിൽ തന്നെ പൊരുത്തക്കേടുണ്ട്. എന്തായാലും ഈ മനുഷ്യനെ ഈ സ്ത്രീ വേട്ടയാടാവുന്നിടത്തോളം വേട്ടയാടി. ഒടുവിൽ ആ മനുഷ്യൻ എറണാകുളത്ത് നെഹ്റു സ്റ്റേഡിയത്തിനടുത്തുള്ള ഒരു മരക്കൊമ്പിൽ തൂങ്ങി മരിക്കുകയുണ്ടായി. അപ്പോൾ സ്ത്രീകൾക്ക് എന്തുമാവാം, പുരുഷൻ ഇതൊന്നും ചെയ്യാൻ പാടില്ല, പുരുഷൻ പ്രബലനാണ്, സ്ത്രീ അബലയാണ് എന്ന് എന്ന് ഉള്ള ഒരു ചിന്താഗതി മാറ്റണം. അത് നിയമമാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. കാരണം ഇല്ലെങ്കിൽ നിരപരാധികളായ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നിയമം ഇത്തരം നിയമം ചിലർ വളരെയധികം ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്ന് കൂടി മനസ്സിലാക്കണം. ഞാനിത് പറഞ്ഞു വന്നത് ഈ പറയുന്ന ദീപ്തിമോൾ ജോ ജോസ് എന്ന് പറയുന്ന നടത്തിയ ഈ കുറ്റകൃത്യം അത് വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു കുറ്റകൃത്യമാണ്. ഇതൊരു പുരുഷൻ ആണ് ഈ സ്ഥാനത്താണെങ്കിൽ എന്തായിരിക്കുമെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കുക. എന്തായാലും സ്ത്രീയും പുരുഷനും തുല്യരാണ്. ഇനി ഈ സ്ത്രീയെയും പുരുഷനെയും തുല്യരല്ല എന്ന് പറയുന്നത് നിയമം തന്നെയാണ്. രണ്ടുപേരും തുല്യരാണ് എന്നുള്ളൊരു ഭാവന നമ്മുടെ നിയമം കൊണ്ടുവന്നാൽ തുല്യർ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിയമം തങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന അധിക നിയമപരിരക്ഷയെ സ്ത്രീകൾ ദുരുപയോഗം ചെയ്യാതിരിക്കൂ എന്ന് കൂടി മനസ്സിലാക്കണം.